ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
ദേശീയ കഥകളി മഹോത്സവത്തിന് cheruthuruthy kalamandalam നിള ക്യാമ്പസിൽ തിരിതെളിഞ്ഞു. അന്തരിച്ച മലയാളത്തിന്റെ പ്രിയ എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായർക്കും അന്തരിച്ച മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനോടുമുള്ള അനുശോചനം രേഖപ്പെടുത്തിയാണ് കഥകളി മഹോത്സവം ആരംഭിച്ചത്.
പത്മശ്രീ kalamandalam ഗോപിയാശാൻ കഥകളി മഹോത്സവം ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി അംഗം വി മുരളി അധ്യക്ഷത വഹിച്ചു. cheruthuruthy കഥകളി സ്കൂൾ നൽകി വരുന്ന പുരസ്കാരങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. കളിയച്ഛൻ പുരസ്കാരം കഥകളി ആചാര്യൻ എം പി എസ് നമ്പൂതിരിക്കും നവജീവൻ പുരസ്കാരം മുതിർന്ന മാധ്യമപ്രവർത്തകൻ എം പി സുരേന്ദ്രനും ഗുരുപൂജ പുരസ്കാരങ്ങൾ ചുട്ടിക്കലാകാരി kalamandalam ബാർബറ വിജയകുമാറിനും കഥകളി വേഷം കലാകാരൻ kalamandalam കേശവൻ നമ്പൂതിരിക്കും നൽകി. കൂടാതെ കഥകളി സ്കൂളിൽ അഭ്യസിച്ച പെൺകുട്ടികളുടെ കഥകളി അരങ്ങേറ്റവും കർണാടക സംഗീതം അരങ്ങേറ്റവും ചെണ്ട വിഭാഗങ്ങളുടെ അരങ്ങേറ്റവും നടന്നു. വൈകിട്ട് ദുര്യോധനവധം കഥകളിയും നൂറോളം വിദ്യാർത്ഥികൾ പങ്കെടുത്ത മോഹിനിയാട്ടം, ഭരതനാട്യം, കുച്ചിപ്പുടി എന്നിവയും നടന്നു.
ശ്രീ അവാർഡുകൾ തീരുമാനിച്ചിട്ടുള്ളത്. എതിരഭിപ്രായക്കാര് ഒട്ടും ഉണ്ടാവാനേ സാധ്യതയില്ല. അതായത് അത്രയ്ക്ക് മൗലികമായിട്ടാണ് ഈ തീരുമാനം ഉണ്ടായിട്ടുള്ളത്. അപ്പോ അതിനെ സംബന്ധിച്ച് ഈ എല്ലാവർക്കും ഇതൊരു മതിപ്പായുള്ള കാര്യമാണ്, സന്തോഷമായുള്ള കാര്യമാണ്. പിന്നെ അതേമാതിരി തന്നെ വേറൊരു കാര്യമുള്ളത്, ഇന്ന് നമ്മുടെ നമ്മുടെ നാടിനെ അങ്ങേയറ്റം വളർത്തിക്കൊണ്ടുവന്ന, മലയാളത്തിലെ അങ്ങേയറ്റം വളർത്തിക്കൊണ്ടുവന്ന മലയാള ഭാഷയ്ക്ക് വ്യക്തമായ ഒരു രൂപം കൊടുത്ത
V C V news, Cheruthuruthy.
You are watching V C V News.